സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയോട് കൂട്ടുകാരൻ പറയുന്നുണ്ട്, നിൻ്റെ കാറിൽ കഞ്ചാവ് വെച്ചവർ അവന്മാരാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുവാണ്. സച്ചി അവരെ ചെന്ന് എടുത്തിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചിക്കിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും തം നല്ല അടിയാണ്. അവർ ഭയങ്കര സ്റ്റണ്ടാട്ടോ കാണിക്കുന്നത്. സച്ചിക്കിട്ടും കിട്ടുന്നുണ്ട്, സച്ചിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഞങ്ങളെ തല്ലല്ലേ സാറേ, തല്ലല്ലേ എന്ന് പറയും. അപ്പോൾ ചോദിക്കും, തല്ലല്ലേ എന്ന് ഞങ്ങൾ ചെയ്തത് കാരണം വേറൊരാൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന്. അപ്പോഴത്തേക്കും വേഗം സച്ചി പിടിവിടും, ആര് പറഞ്ഞിട്ടാടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഗജാനന്ദൻ പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. അപ്പോൾ പറയും, നിങ്ങളൊക്കെ കൂടി അവനെ വഷളാക്കുന്നത്, അവനെ വലിയ ആളാക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അന്ന് എല്ലാവരുടെയും മുന്നിൽ നിന്ന് കല്യാണത്തിന് വെച്ച് ഗജ ആ ഗജാനന്ദനെ തല്ലിയില്ലേ, അപ്പോൾ ആൾക്കിപ്പോൾ പലിശ പൈസയും കിട്ടുന്നില്ല, ആർക്കും അയാളെ പേടിയില്ല, അതുകൊണ്ട് നിങ്ങളെ എങ്ങനെയും വീഴ്ത്താൻ വേണ്ടിയുള്ള പണിയാണ്. പിന്നെ ഇതൊക്കെയായിരുന്നു അയാളുടെ ജോലി, അത് അതുകൊണ്ടാണ് അന്ന് അങ്ങനെ കാറിലൊക്കെ വെച്ചതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നിട്ട് പറയും, ഞങ്ങൾക്ക് അന്നം തരുന്ന ആളാണ്, ഞങ്ങൾക്ക് അപ്പോൾ അയാൾ പറയുന്ന പണിയൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ സച്ചി എടുത്ത് പറയും. അതുകൊണ്ട് ഞങ്ങളെ ഇനി തല്ലല്ലേ എന്നും പറഞ്ഞിട്ട് ഇവർ സച്ചിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ, തല്ലരുതെന്നും പറഞ്ഞ് തല്ലരുതെന്നും പറഞ്ഞിട്ട് ഗജാനന്ദൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഞങ്ങളന്ന് കാറിൽ കഞ്ചാവ് വെച്ചതെന്നൊക്കെയുള്ള സത്യമൊക്കെ സച്ചി അറിയുവാണ്. അതേസമയം പിന്നെ കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനാട്ടോ. അപ്പം ഭാമ പറയും, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ഈ വയസ്സനാം കാലത്തിന് നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമയും ചന്ദ്രയും കൂടെ പറയും, നീ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോഴത്തേക്കും ചന്ദ്ര പറയും, ഇതെങ്ങാനും സച്ചി അറിഞ്ഞു കഴിഞ്ഞാലോ രവീന്ദ്രൻ അറിയും, പിന്നെ ആകെ പ്രശ്നം, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഈ വീടിൻ്റെ ആധാരം എന്നല്ലോ വെച്ചത്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ടെൻഷനാണ് ചന്ദ്രയ്ക്ക്. ചന്ദ്രയെക്കാളും ടെൻഷനാണ് ഭാമയ്ക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ഭാമ എന്തെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട്. സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ഇതാകെ പ്രശ്നം. അപ്പോൾ പറയും, നാളത്തെ കഴിഞ്ഞല്ലേ ചെല്ലേണ്ടത്, ആരെങ്കിലും വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നല്ലേ പറഞ്ഞത്, എന്നെ പനിക്കുന്നുണ്ടോ എന്ന് നോക്കിയേ ഭാമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് ചന്ദ്ര. അപ്പോഴത്തേക്കും മാമ തൊട്ട് നോക്കുന്നിട്ട് പറയുന്നുണ്ട്, ഏയ് എന്തിനും പനിക്കുന്നൊന്നുമില്ല, തണുത്ത് മരച്ചിരിക്കുവാണ്, ആ അതെ ഇനി എന്ത് ചെയ്യും എനിക്കറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മാമ പറയുന്നത്, നീ ടെൻഷൻ അടിക്കാതിരിക്കും, സച്ചിയോട് അറിഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ രേ രേവതിയോട് ചോദിച്ചു നോക്കാം, രേവതിയുടെ അടുത്ത് ചെന്ന് ജസ്റ്റ് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ പറയും, ആ എന്നാൽ ചെല്ലുന്നിട്ട് രേവതിയുടെ അടുത്ത് ചെന്ന് വെച്ചാൽ ഇങ്ങനെ ഭാമ ചോദിക്കും, ആ മോളെ കിച്ചണിൽ പണിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ മോളിന്ന് അമ്പലത്തിൽ പോയായിരുന്നു അല്ലേ? ആ പോയായിരുന്നു. അതെന്താ നിങ്ങൾ പെട്ടെന്ന് പോയി, അങ്ങനെയായിരുന്നെങ്കിൽ അവരുടെ ഒപ്പം നിനക്ക് വന്നുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു, സുധിയുടെയും ശ്രുതിയുടെയും ഒക്കെ കൂടെ. അപ്പോൾ പറയും, ഇതേ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇരുന്നൊന്നും അല്ല, ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഇരുന്നൊന്നും അല്ല, പെട്ടെന്ന് അദ്ദേഹം വന്നിട്ട് എന്നെ വിളിച്ചു, അപ്പോൾ ചെല്ലാൻ പറഞ്ഞു വിളിച്ചു, അപ്പോൾ ഞാൻ വേഗം റെഡിയായി ചെന്നതാന്ന് പറയുന്നു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതൊന്നും അറിയില്ല, ചോ എന്നോട് ചെല്ലാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ ചെന്ന. അപ്പോൾ ചോദിച്ചു, നിങ്ങളെ ക്ഷേത്രത്തിൽ വെച്ച് ആരോ ഒരാളെ കണ്ടില്ലേ, അത് എന്ത് പറയാനാന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയും, എന്താ അപ്പോൾ അയാളുടെ അടുത്ത് സംസാരിച്ചു നിന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഏയ് അതൊന്നുമില്ല, ഒരു പരിചയക്കാരനാണ്, അപ്പോൾ എങ്ങനെ ഞങ്ങളങ്ങനെ ജസ്റ്റ് സംസാരിച്ച് നിന്നേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല, എന്തോ പലിശയൊക്കെ കൊടുക്കുന്ന ആളാണെന്നുണ്ട്, അപ്പം ജസ്റ്റ് അങ്ങനെ ഒന്ന് ഫൈ ഫൈനാൻസറാണ്, അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു പരിചയമുണ്ട്, അതുകൊണ്ട് സംസാരിച്ചാന്നൊക്കെ പറയുന്നു. ആ എന്നാൽ ശരി മോളെ ഞാൻ ഇറങ്ങുവാന്ന് പറയുമ്പോൾ ആൻറ്റി ഊണ് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വേഗം ചന്ദ്രയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ സച്ചി ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. പറയും അവൾ ഭയങ്കര പഠിച്ച കള്ളിയാണ് രേവതി, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവൾ സത്യം പറയാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. അതേസമയം പിന്നെ കാണിക്കുന്നത് സുധീനെയും ശ്രുതിനെയും കൂടെയാണ്. അവരിങ്ങനെ റൂമിലൊക്കെ ഇരിക്കും കേട്ടോ രണ്ടുപേരൂടെ. അപ്പോഴത്തേക്ക് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് കല്യാണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നത് എന്താ നീ ആ ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിച്ചേന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും അതെല്ലാം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കും എന്നാലും നീ പറ എന്താ പ്രാർത്ഥിച്ചതെന്ന് പറയും. അത് ദൈവത്തോട് പറഞ്ഞതല്ലേ ശ്രുതി ശ്രുതി എന്ന് പറയും. അത് നീ എൻ്റെ അടുത്ത് എന്താ പറയാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി ഭയങ്കരമായിട്ട് പിണങ്ങിയിരിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അന്നേരം ഇപ്പോൾ ശ്രുതി പറയൂ ഇങ്ങനത്തെ ഈ കാര്യത്തിനൊക്കെയാണോ പിണങ്ങണേന്ന് ചോദിക്കുന്നു. അല്ല ശ്രുതി ശ്രുതി നമുക്ക് തമ്മിലൊരു വേറെ മറവൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്ത് കാര്യങ്ങളും നമ്മൾ തുറന്നു പറയണം, നമുക്കിടയിൽ ഒരു രഹസ്യവും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഭയങ്കരമായിട്ട് ശ്രുതി സംസാരിക്കുകയാണ്. അത് ശ്രുതിക്ക് അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലുണ്ട്. കാരണം വലിയ കള്ള ഇങ്ങനെ നുണകളൊക്കെ ശ്രു ശ്രുതിയുടെ അടുത്ത് ശ്രുതിയുടെ അടുത്തുനിന്ന് മറച്ചു വെച്ചിട്ടുണ്ടല്ലോ ശ്രുതി. എന്നിട്ടിപ്പോഴത്തേക്കും ശ്രുതി എന്നിട്ട് ശ്രുതി എന്നിട്ട് പറയും അതേ ശ്രുതി വേറെ ഒന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ച് നമ്മുടെ കടയിൽ അത്യാവശ്യം നല്ല വർക്കൊക്കെ കിട്ടണേ, ശ്രുതിക്ക് നല്ലൊരു ജോലി കിട്ടണം, പിന്നെ എനിക്ക് നല്ലൊരു കല്യാണം അല്ലേ തന്നത് കൈ കിട്ടിയത്, അതിൻ്റെ നന്ദി ഞാൻ ദൈവത്തോട് പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതേ സമയമാണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഭാമയും ചന്ദ്രയും കൂടെ നടക്കുകയാണ്. അപ്പോൾ ആ ടെൻഷൻ കൊണ്ട് ചന്ദ്ര ഓടി വന്ന് അവരുടെ റൂം തുറക്കും. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ റൂമിലിരിക്കും. അയ്യോ അത് മോളെ നിങ്ങൾ രണ്ടുപേരും റൂമിലാണെന്ന് അറിഞ്ഞില്ല കേട്ടോ, അതാട്ടോ ഞാൻ വന്ന് റൂം തുറന്നേന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ വന്ന് സോറിയൊക്കെ പറയും. അപ്പോഴത്തേക്ക് ശ്രുതി ശ്രുതി ചോദിക്കും എന്തിനാ അമ്മ അമ്മ ഞാൻ എന്നോട് ഞങ്ങളോട് ക്ഷമയൊക്കെ പറയുന്നത്, അമ്മ എപ്പോഴാണല്ലോ അമ്മയ്ക്ക് റൂമിൽ വരാം, എൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് എന്ത് കാര്യങ്ങളും തീരുമാനം എടുക്കാൻ അമ്മയ്ക്ക് അധികാരമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്. അമ്മയാണ് എനിക്കിപ്പോൾ ഈ നല്ലൊരു ജീവിതം തന്നത്, അമ്മ കാരണമാണ് എനിക്ക് ഇത്രയും ബന്ധുക്കളും സന്തോഷവും ഇപ്പോൾ ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര അതിന് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയും. മോളെ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുന്നു. ആ അപ്പോൾ പറയും ഇങ്ങനെ എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ പറയും അമ്മ മോളെ ആ ബ്യൂട്ടി പാർലറിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കുറച്ച് പൈസ എടുത്തില്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ പൈസ കൊടുക്കണം, അപ്പോൾ കുറച്ച് പൈസ വേണം, അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ആ അയ്യോ അമ്മ ഇപ്പോൾ എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് അമ്മ ഈ പൈസ, ഇപ്പം അമ്മ എൻ്റെ കയ്യിലൊരു പത്ത് രൂപയുണ്ട്, പതിനായിരം രൂപയുണ്ട്, അത് മതി. അയ്യോ മോളെ അത് പറ്റില്ല, ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും വേണം, അതിനു വേണ്ടിയായിരുന്നു എന്ന് പറയും. അപ്പോൾ അമ്മ ഇപ്പം ഞാൻ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പാർലറിൽ നിന്ന് കിട്ടിയ പൈസയൊക്കെ എടുത്തു, ഇനിയിപ്പോൾ അമ്മയെ ഞാൻ എവിടെ നിന്നാന്ന് പറയുമ്പോഴത്തേക്ക് ശ്രുതി പറയും അമ്മ ഇപ്പം ഞങ്ങൾക്കുടെ അവസ്ഥ അമ്മയ്ക്ക് അറിയാമല്ലോ, ഇപ്പം ഞങ്ങൾ എവിടെ നിന്നാണ് പൈസ ഉണ്ടാക്കണേന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പറയും അമ്മ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ കിടക്കുന്ന വള തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര ഊരാൻ നോക്കുക. ശ്രുതിയാണെങ്കിൽ കള്ളി ആ ഊരാനൊന്നും അല്ല നോക്കുന്നത്, തിരിച്ചിടാൻ വേണ്ടി തന്നെയാണ് നോക്കുന്നത്. അത് ഭാമയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇവൾ ഊരുവാൻ വേണ്ടിയൊന്നുമല്ല. അയ്യോ അമ്മ ഈ വള ഊരാൻ ഭയങ്കര പാടാണല്ലോ, കയ്യിൽ നല്ല ടൈറ്റായി നല്ല പെയിനുണ്ട്, അതുകൊണ്ട് സോപ്പോ ഓയിലോ എന്തെങ്കിലും തേച്ചിട്ട് നമുക്ക് ഊരാൻ നോക്കാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് അതൊന്നും വേണ്ടെന്നേ, അമ്മ എവിടെ നിന്നാലും അമ്മയ്ക്ക് ഉണ്ടാക്കിക്കോളും, അമ്മയ്ക്കറിയാലോ ഇപ്പം നമ്മുടെ അവസ്ഥ, അതുകൊണ്ട് നീ ആ വള ഊരുമൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്രുതി ആ വള ഊരി കൊടുക്കാനും സമ്മതിക്കുന്നില്ല. ശ്രുതിക്കാണെങ്കിൽ കൊടുക്കാനും ഇഷ്ടമൊന്നുമല്ല, ശ്രുതി കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള നമ്പറായിരുന്നൊക്കെയാണ്. അപ്പോഴത്തേക്ക് അത് ഭാമയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അന്നേരം ഇപ്പം ചന്ദ്ര പറയും അത് വേണ്ട മോളെ, വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അവിടുന്ന് ഇങ്ങനെ പോകും കേട്ടോ. സാരമില്ല, എവിടെ നിന്നാലും ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കും, നീ എന്നാ പണി കാണിച്ച് ഇനി എവിടെ നിന്ന് ഉണ്ടാക്കാനാന്ന് ചോദിക്കും. അപ്പോൾ പറയും, അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ സ്വർണ്ണം മുഴുവൻ നമ്മളെടുത്ത് കഴിയുന്നത് മോശമല്ലേ, പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ സ്വർണ്ണമെല്ലാം എടുക്കുന്നത് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ചന്ദ്ര പറയുന്നത്. എന്നിട്ട് ഭാമ അവിടുന്ന് പോകും കേട്ടോ. ഭാമ പോകാനിറങ്ങി. അപ്പോഴത്തേക്ക് ആ ദേഷ്യം ചെന്ന് എല്ലാം കൂടെ ചേർത്ത് രേവതിയുടെ അടുത്ത് ചേർക്കാൻ വേണ്ടി ചെല്ലുവാണ്. ഇത്രയും നേരമായിട്ട് ഫുഡൊന്നും ആയില്ലേ, ചോറായില്ലേ, നീ എന്നാ എടുക്കുവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അമ്മയല്ലേ ചോറ് അരി എടുത്ത് തരുന്നതെന്ന് ചോറ് വയ്ക്കാനുള്ളേ, അമ്മ എടുത്ത് തരാതെ പിന്നെ ഞാൻ എങ്ങനെ വയ്ക്കും, നീ എൻ്റെ നീ എന്നോട് തിരിച്ച് പറയാറായോ, നീ എന്നാ എനിക്കെതിരെ പറയാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കും. നീ എന്നാ സച്ചിനെ പോലെ ആകുവാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുവാണ്. നീ ഇവിടെ വെറുതെ പൂക്കാരിയെ പോലെ ഇവിടെ ഇരിക്കുന്നവളാണ്, പൂവും കെട്ടിയിരിക്കുന്നവളാണ്. ശ്രുതി ശ്രുതി അങ്ങനെയല്ല, അവൾ ജോ അവൾ ജോലിയെടുത്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീ നിന്ന് അവളുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുവാണ്, ഞാൻ എന്നാ അമ്മ ഈ വീട്ടിലെ ജോ പണിക്കാരിയാണോ എല്ലാവർക്കും ഭക്ഷണത്തിനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിളമ്പി കൊടുക്കാനെന്ന്. ചന്ദ്രനും രേവതിയും കൂടെ നല്ല വഴക്കാകുന്നുണ്ട്, പൊരിഞ്ഞ വഴക്കാകുന്നുണ്ട്. അതേസമയം പിന്നെ കാണിക്കുന്ന സച്ചിയാണ്. സച്ചിയാണ് ഗജാനന്ദനെ അന്വേഷിച്ച് പോകുവാണ്. അപ്പോൾ ഗജാനന്ദനെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും കാണുന്നത് ഒരാളോട് പലിശ പൈസ കൊടുക്കുകയും ചോദിക്കുവാണ്. അപ്പോൾ അയാൾ പലിശ കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ആർക്കാടാ പേടിയെന്നൊക്കെ ചോദിച്ച് ഗജാനന്ദൻ്റെ അടുത്ത് ചോദിക്കുക, സച്ചി നിന്നെ ഇടിച്ച് നിരപ്പ നിരപ്പാക്കിയതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ പലിശക്കാരൻ ഇങ്ങനെ ചോദിക്കും. ഇതൊക്കെ കേട്ടോണ്ടാണ് സച്ചി കയറി ചെല്ലുന്നത്. അങ്ങനെ സച്ചിനെ കാണുന്നതുകൊണ്ട് ഗജാനന്ദൻ തല്ലാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുവാണ്. അങ്ങനെ സച്ചിൻ ഗജാനന്ദനും കൂടെ പൂരടിയാണ്. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലെത്തുകയും പോലീസ് എങ്ങനെയാണ് പോലീസ് ഗജാനന്ദനെ സപ്പോർട്ട് ചെയ്യുകയും അപ്പോഴത്തേക്കും സച്ചിയാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ പറയും. പോലീസും ഗജാനന്ദനും കൂടെ ഒത്തു കളിച്ച് സച്ചിനെ കുറ്റക്കാരനാക്കാൻ നോക്കുന്നതൊക്കെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡിൽ എന്താണ് ഈ ഒരു രീതിയിലേക്കാണ് കഥയുടെ പോക്ക്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.